ശങ്കു ഹാപ്പിയാണ്. ഇനി മുതൽ അങ്കണവാടിയിൽ മുട്ട ബിരിയാണിയും പുലാവും ഒക്കെ കിട്ടും. ഉപ്പുമാവിന് പകരം ബിർണാണി വേണമെന്ന് അമ്മയോട് പറയുന്ന വീഡിയോ വൈറലായതും മന്ത്രി ആന്റി അത് കണ്ടതും അങ്കണവാടിയിലെ മെനു തന്നെ പരിഷ്കരിച്ചതും വലിയ വാർത്തയായി. ട്വന്റി ഫോറിലൂടെ മന്ത്രി വീണ ജോർജിന് ശങ്കു ഉമ്മയും നൽകി.
വാർത്ത കണ്ടു. ശങ്കു ഹാപ്പിയായി. മന്ത്രിയാജിക്കും ട്വന്റി ഫോർകാർക്കും thank you.
ശങ്കു എന്ന നാലു വയസ്സുകാരന്റെ നിഷ്കളങ്കമായ ആ ആവശ്യം, ബിർണാണി, അത് കേരളം മുഴുവൻ ഏറ്റെടുത്തിരുന്നു. അങ്ങനെ ഇപ്പോൾ ശങ്കുവിന്റെ ആഗ്രഹം സാധിച്ചു. ഇനി മുതൽ മുട്ട ബിരിയാണിയും പുലാവുമെല്ലാം അങ്കണവാടിയിൽ ശങ്കുവിനും ശങ്കുവിനെ പോലെയുള്ള ബിരിയാണി പ്രിയരായ കുട്ടികൾക്കും ലഭിക്കും. ശങ്കുവിന്റെ വൈറലായ വീഡിയോ കണ്ട മന്ത്രി വീണ ജോർജ് ആ ആഗ്രഹം സാധിച്ചു നൽകുകയായിരുന്നു. Prime time with S K എന്നിൽ ആദ്യം മന്ത്രി വീണ ജോർജ് എത്തി ശങ്കുവിന്റെ ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷം പങ്കിട്ടു.
ശങ്കു ഹാപ്പിയാണ്.
ഒരു കുഞ്ഞ് ബിർണാണി മതി, ഉപ്പുമാവ് വേണ്ട എന്ന് പറയുമ്പോ അതൊരു വലിയ ഓപ്പണിംഗ് ആയിരുന്നു. വാസ്തവത്തിൽ ശങ്കുവിനോട് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ശങ്കുവിന് ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കാം, ഒരു ചക്കര ഉമ്മ കൊടുക്കാം. അതുപോലെ ട്വന്റി ഫോറിനും നന്ദി.
പിന്നാലെ വീഡിയോ കോളിൽ ശങ്കുവുമെത്തി.
ശങ്കു, ഇനിയിപ്പോ എപ്പോഴും ഇനിയിപ്പോ ബിരിയാണി തിന്ന് എത്ര ബിരിയാണി തിന്നേണ്ടി വരുമെന്ന് അറിയാമോ? ബിരിയാണി തിന്ന് തിന്ന് ക്ഷീണം വരും. ബിരിയാണിയുടെ കാര്യം അറിഞ്ഞോ ശങ്കു?
ആ, അതിന്
മന്ത്രി ആന്റി ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ ശങ്കുവിന് ബിരിയാണി കൊടുക്കാൻ തീരുമാനിച്ചെന്ന്. ശങ്കു എന്ന് ആ ബിരിയാണി ഇഷ്ടം പോലെ ബിരിയാണി തരാൻ മന്ത്രി ആന്റി സമ്മതിച്ചിരിക്കുക.
ബിരിയാണി.
ശങ്കുവിനും ശങ്കു ആ ശങ്കുവിന് ഇഷ്ടപ്പെട്ടോ?
ആ
ഇഷ്ടപ്പെട്ടോ കാര്യം?
ഇഷ്ടപ്പെട്ട്.
ശങ്കു ഹാപ്പിയാണോ?
ഹാപ്പിയാ.
മന്ത്രി വീണ ജോർജ് ശങ്കുവുമായി ട്വന്റി ഫോറിലൂടെ സംസാരിച്ചു.
സന്തോഷായോ?
സന്തോഷമായി.
ആ, അപ്പം ഞാനൊരു നന്ദി പറയട്ടെ. മോൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്ക് എല്ലാ ശങ്കുവിനും മോനും കൂട്ടുകാർക്കും ഒക്കെ നമുക്ക് ബിരിയാണി പുലാവും ഒക്കെ കൊടുക്കാം കേട്ടോ.
ആ ശങ്കുവിൻ്റെ ഉമ്മ മിനിസ്റ്റർക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ okay, thank you minister.
Thank you, thank you Shanku.
വീട്ടിൽ എല്ലാവരും ഹാപ്പിയാണോ?
ആ
ശങ്കു ബിരിയാണി കഴിക്കുമ്പോൾ എനിക്കൂടെ തങ്കളൂടെ തരുമോ?
ആ തരും.
ആ, അപ്പോൾ അപ്പോൾ ശങ്കുവിന് ട്വൻറ്റി ഫോറിൻ്റെ ഒരു ഉമ്മ കേട്ടോ. ആ ആ ഓക്കെ.
ശങ്കുവിന്റെ ആവശ്യം വൈറലായതോടെ സംസ്ഥാനത്തെ അങ്കണവാടികളിൽ പൊതുവായ ഒരു മെനു ഏർപ്പെടുത്താമെന്ന തീരുമാനത്തിൽ എത്തിയത് നിസ്സാര കാര്യമല്ല. കുഞ്ഞുങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ച മന്ത്രി ആന്റിയുടെ മനസ്സും ശങ്കുവിന്റെ സ്നേഹത്തിൽ നിറഞ്ഞു കാണണം. News desk twenty four.